ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജയറാമേട്ടൻ നായകനായിട്ടെത്തിയ അബ്രഹാം ഓസ്ലർ, അതോടൊപ്പം തന്നെ ലാലേട്ടൻ നേര് തുടങ്ങിയ ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടന്റെ നായകനാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കി ഡിസംബർ മാസം ഇരുപത്തൊന്നാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായി നേരെ എന്ന സിനിമ. ക്രിസ്മസ് ന്യൂ ഇയർ റിലീസായിട്ടെത്തിയ ചിത്രത്തിന് വലിയൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അൻപത് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് എൺപത്തിമൂന്ന് കോടി രൂപ കളക്ട് ചെയ്ത ചിത്രത്തിന്. എന്നാൽ ഇന്നലെ ഈ ആഴ്ച അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയക്കുതിപ്പ് തന്നെയാണ് നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. അബ്രഹാം ഓസ്ലറിന് മുമ്പിൽ ഒന്നും വരാണ്ടായി മാറുന്ന ഡയറക്ടറെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓസ്ലർ ആദ്യ ദിനം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ആറ് കോടി രൂപ കളക്ട് ചെയ്തപ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം മൂന്നര കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്യാൻ സാധിച്ചത് വേൾഡ് വൈഡായിട്ട്. അവിടെ പിന്നെ രണ്ടാം ദിനം കൊണ്ട് തന്നെ ചിത്രം പത്ത് കോടി ക്ലബിലാണ് ഓസ്ലർ എന്ന് പറയുന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടര കോടി നേടിയ ചിത്രം നേരെ എന്ന് പറയുന്ന സിനിമയായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഓസ്ലർ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. കാരണം നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ചെങ്കിലും വേൾഡ് വൈഡായിട്ട് രണ്ടാം ദിനം കൊണ്ട് പത്ത് കോടി ക്ലബിൽ ചിത്രം നേടി ഇടം നേടിയിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് ജയറാമന്റെ വമ്പൻ തിരിച്ചുവരവിൽ തകരുകയാണ് ലാലേട്ടനടക്കം പല പ്രമുഖരുടെയും കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഓസ്ലറിനൊപ്പം മമ്മൂട്ടിയുടെ ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രം ചിത്രത്തിന്റെ വിജയത്തിന് ഗുണകരമായി എന്ന് വേണം പറയാം. എന്തൊക്കെയാണ് ഓസ്ലറിന് മുമ്പിൽ തകരുന്ന റെക്കോർഡുകളായിട്ട് ഇനി നേരെ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നേരെ എന്ന് പറയുന്ന സിനിമ ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡായിട്ട് എൺപത്തിമൂന്ന് കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. നൂറ് കോടി ലക്ഷ്യം വെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നേരെ എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച ഒരു ബുക്കിംഗ് മികച്ച കളക്ഷൻ തന്നെ നേടാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഓസ്ലറിന്റെ വിജയക്കുതിപ്പ് നേരെ എന്ന് പറയുന്ന സിനിമയെ ബാധിക്കുമെന്ന് കണ്ടറിയണം. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലേത് ചിത്രമാണ് മികച്ചതെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.